ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
എടത്തല ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം റിംജിം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തിരിതെളിഞ്ഞു. എടത്തല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജി സി കെയുടെ അധ്യക്ഷതയിൽ സിനി ആർട്ടിസ്റ്റ് സാജൻ പള്ളുരുത്തി ഭിന്നശേഷി കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും നല്ല ഗുണമുള്ള മണമുള്ള പുഷ്പങ്ങളാണ്, ശരിക്കും നക്ഷത്രങ്ങളാണ്. അങ്ങനെയുള്ള നിങ്ങളെ നിങ്ങളുടെ അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ അച്ഛനും അമ്മയോ മുത്തശ്ശനോ മുത്തശ്ശിയോ അവരുടെയൊക്കെ കൈ പിടിച്ച് ഒരു സഹായമില്ലാതെ, പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ടീച്ചറിന്റെയൊക്കെ സഹായമുണ്ടെങ്കിൽ മാത്രമേ കറക്റ്റ് ഈ സ്ഥലത്തേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയൂ. നിങ്ങളെല്ലാ തലങ്ങളിലും ശ്രദ്ധ പതിപ്പിക്കുന്നവരാണ്. എല്ലാ അവയവങ്ങളോടുകൂടി ജനിച്ചിട്ടുള്ള കുട്ടികൾ കാണിക്കുന്നതിനേക്കാൾ, പൂർണ്ണമായ ഒരു ജീവിതം കിട്ടിയതിനേക്കാളും മിടുക്കന്മാരും മിടുക്കികളുമാണ് നിങ്ങളെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ പല സ്ഥലങ്ങളിലും ഏറ്റവും കൂടുതൽ നിങ്ങളുടെ കൂട്ടായ്മയിൽ, പ്രത്യേകിച്ച് ഇത്തരം കുട്ടികളുടെ പരിപാടിയിൽ ഏറ്റവും കൂടുതൽ പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്.
പ്രശസ്ത ഗാനരചയിതാവ് ഗിരീഷ് കുട്ടൻ, സിനി ആർട്ടിസ്റ്റ് റഫീഖ് എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു. പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Sumayya Sattar, panchayat vice president M A Abdul Khader, ജില്ലാ പഞ്ചായത്ത് അംഗം റൈജ അമീർ, ബ്ലോക്ക് വികസനകാര്യ ചെയർമാൻ അസീസ് മൂലയിൽ, പഞ്ചായത്ത് വികസനകാര്യ ചെയർപേഴ്സൺ അസ്മ ഹംസ, ആരോഗ്യ standing committee chairman M A Ajeesh, block മെമ്പർമാരായ സുധീർ മീന്ത്രക്കൽ, ആബിദ ഷെരീഫ്, പഞ്ചായത്ത് മെമ്പർമാരായ ജാസ്മിൻ മുഹമ്മദ്, റഹ്മത്ത് ജയ്സൽ, N H Shabeer, Shiny Tomy, Feseena Ansar, Hasina Hamza, Abdul Kareem, M A Naushad, C H Basheer, A S K Abdul Saleem, Afsal Kunjumon, Shibu Pallikkudy, Swapna Unni, secretary Eugene P, I C D S supervisor Sijimol എന്നിവർ സംസാരിച്ചു. അംഗൻവാടി ടീച്ചർമാർ, സ്പെഷ്യൽ സ്കൂൾ അധ്യാപകർ, കുട്ടികൾ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.